ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. തകഴി ശ്രീധർമ്മശാസ്ത ക്ഷേത്രത്തിലെ തിരു ആറാട്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അതിന്റെ വിശേഷങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. കൊച്ചുഗുരുവായൂർ ഗോവിന്ദൻ, മുല്ലയ്ക്കൽ ബാലചന്ദ്രൻ, ആനയടി അപ്പു, താമരക്കുടി വിജയൻ, മഹാലക്ഷ്മി ശിവൻ എന്നീ അഞ്ചാനകളാണ് ആറാട്ടിന്റെ എഴുന്നള്ളത്തിന് ഉണ്ടായിരുന്നത്. ഗജരാജനായ കൊച്ചുഗുരുവായൂർ ഗോവിന്ദനാണ് ദേവിയുടെ സ്വർണം തിടമ്പേറിയത്. അങ്ങനെ ഓരോ ആന വീ ഓരോ ആനകൾ വീതം അമ്പലത്തിൽ നിന്നും പുറത്തേക്കിറങ്ങുന്നു. ആരും ആനയുടെ അടുത്തേക്ക് പോകരുത്, ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണമെന്ന് ഇടയ്ക്കിടെ അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു. അതെ ഗൈസ്, കൊച്ചുഗുരുവായൂർ ഗോവിന്ദൻ എന്ന ആനയുടെ തലയെടുപ്പ് നിങ്ങൾ കാണുന്നുണ്ടോ? ആനകൾ ഓരോന്നും വരിവരിയായി വരുന്ന കാഴ്ച കാണാൻ എന്തൊരു ഭംഗിയല്ലേ? അതെ ഗൈസ്, ദേവിയുടെ സ്വർണ്ണത്തിടമ്പ് കയറി ഏറി വരുന്ന കൊച്ചുഗുരുവായൂർ ഗോവിന്ദന്റെ ആ തലയെടുപ്പൊന്ന് കാണേണ്ടത് തന്നെ ആയിരുന്നു. ഞങ്ങൾ ഞങ്ങൾക്കത് കണ്ടിട്ട് ഇച്ചിരി പേടി തോന്നി. എന്നാലും ഞങ്ങളവിടെ നിന്നത് കണ്ടു. അവിടെ നിന്നിരുന്ന പോലീസുകാർ ആന അടുത്തെത്തിയപ്പോൾ ഇച്ചിരി ബാക്കിലേക്ക് മാറി നിൽക്കാൻ പറഞ്ഞു.
ചില കുട്ടികൾ ആന അടുത്തെത്തിയപ്പോൾ കരച്ചിലും ബഹളവുമൊക്കെ ആയിരുന്നു. ആനകൾ പതുക്കെ പതുക്കെ നടന്ന് ആറാട്ട് കടവിലേക്ക് പോയി. ആറാട്ട് കടവിലെത്തിയതിനു ശേഷം അവിടെ എന്തോ പൂജകളുണ്ട്. അതിനുശേഷം ആന അതിനുശേഷം വെളുപ്പിനെയാണ് ആനകൾ അമ്പലത്തിലേക്ക് തിരിച്ചു വരുന്നത്. ആനകൾ പോയതിനു ശേഷം ഞങ്ങൾ അവിടെ ലൈറ്റുകളും കടകളുമൊക്കെ കണ്ട് നടക്കുകയായിരുന്നു. ലൈറ്റുകളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അമ്മ ഞങ്ങൾക്ക് ചില കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിച്ചു തന്നു. അങ്ങനെ ഞങ്ങളവിടെ നിന്നപ്പോൾ എൻ്റെ ഒരു ചേട്ടനെ കണ്ടു. ചേട്ടൻ ഞങ്ങൾക്ക് ഓരോ കളിപ്പാട്ടം വീന്ന് വാങ്ങിച്ചു തന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കുറച്ചുകൂടി മുന്നോട്ട് നടന്നു. അപ്പോൾ അവിടെ ഒരു ബജ്ജിക്കട കണ്ടു. അവിടെ നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുണ്ടാക്കുന്നതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോവുകയായിരുന്നു. ഞങ്ങളവിടെ നിന്ന് ബജികളൊക്കെ വാങ്ങി കഴിച്ചു. അപ്പോഴാണ് അവിടെ പോപ്കോൺ ഉണ്ടാക്കുന്ന കണ്ടത്. എനിക്ക് ആ കാഴ്ച വളരെയധികം ഇഷ്ടപ്പെട്ടു. എന്തൊരു ഭംഗിയാണ് അതിൻ്റെ അകത്ത് നിന്ന് അത് പൊട്ടി വീഴുന്നത് കാണാൻ. ആ ചേട്ടനത് പെട്ടെന്ന് പെട്ടെന്ന് പാക്കിംഗ് ചെയ്ത് വെക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളും അതിൽ നിന്ന് ഒരു പാക്കറ്റ് വാങ്ങിച്ചു. അവിടുന്ന് ഞങ്ങൾ മുന്നോട്ട് നീങ്ങി. അപ്പോൾ അമ്മ പറഞ്ഞു, ഒരു ഐസ്ക്രീം കൂടി കഴിച്ചിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീം കഴിച്ചു. എന്നിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇത്രയുള്ള ഗായ്സ് ഇന്നത്തെ വീഡിയോ. അന്ന് എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.